ഇടുക്കി മുള്ളരിങ്ങാട് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അമർ ഇലാഹിയുടെ മൃതദേഹം ഖബറടക്കി. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ ആദ്യ ഗഡുവായ നാല് ലക്ഷം രൂപ മന്ത്രി റോഷി അഗസ്റ്റിൻ കുടുംബത്തിന് കൈമാറി. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വണ്ണപ്പുറം പഞ്ചായത്തിൽ ഹർത്താൽ ആചരിക്കുകയാണ്.
പ്രതീക്ഷകളറ്റൊരു പിതാവിന്റെ കണ്ണീരാണിത്. ഒരു മന്ത്രിക്കും ആശ്വാസമേകാനാവില്ല. അവരെല്ലാം കണ്ണടച്ചതുകൊണ്ടാണ് അമർ ഇലാഹി കൊല്ലപ്പെട്ടത്. അടുത്തതാരെന്ന് ചോദിക്കുകയാണ് നാട്ടുകാർ.
അത് ഞാൻ തന്നെ എനിക്ക് അത് എനിക്ക് അത്
ഞങ്ങൾക്ക് ഈ നാ ഞങ്ങൾക്ക് നാടിൻ്റെ ഒരു മുത്താണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ അനിയൻ ഞങ്ങൾ ഞങ്ങളിവിടെ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് അവൻ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച ആളാണ്.
കിട്ടും അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അത് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയൊരു ജീവൻ ഇവിടെ പൊലിയാൻ ഞങ്ങൾക്ക് പറ്റില്ല.
പതിവ് പോലെ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അന്വേഷണം പ്രഖ്യാപിച്ചു. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ ആദ്യ ഗഡുവായ നാല് ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറി. ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തി പ്രദേശത്ത് ഫെൻസിംഗ് സ്ഥാപിക്കാമെന്ന ഉറപ്പും നൽകി മന്ത്രി മടങ്ങി.
ഈ ഒരു പ്രദേശത്തെ സുരക്ഷമായ വേലികൾ നിർമ്മിച്ച് ഇവിടുത്തെ ജനവാസത്തിനും ഭാവിയിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കും. അതുകൊണ്ട് കേരള സംസ്ഥാനത്തൊട്ടാകെ തന്നെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ അതിജീവിക്കാൻ ഉതകുന്ന മാർഗങ്ങൾ ശ്രമപ്പെടുത്തണം, രൂപപ്പെടുത്തണമെന്ന് തന്നെയാണ് ഗവൺമെൻറ് കരുതുന്നത്.
എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും വണ്ണപ്പുറം പഞ്ചായത്തിൽ ഹർത്താൽ ആചരിക്കുകയാണ്. ജനവാസ മേഖലയിലെ ആനകളെ കാട്ടിലേക്ക് തുരത്തണമെന്നാവശ്യപ്പെട്ട് ചുള്ളിക്കണ്ടം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ജനകീയ സമരസമിതി മാർച്ച് നടത്തി.
വനനിയമങ്ങൾക്ക് വേണ്ടി ഇതുപോലെ വാശി പിടിക്കുന്നവർ എന്തുകൊണ്ടാണ് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്തിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ ഭാഗമായി വരുന്ന ആർട്ടിക്കിൾ നിർവഹിക്കാൻ തയ്യാറാകാത്തത്?
കഴിഞ്ഞ നാലു വർഷമായി മൂന്ന് കാട്ടാനകളാണ് മുള്ളരിങ്ങാട് ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്നത്. കാട്ടാനക്കൂട്ടത്തെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാടിറങ്ങുന്ന വന്യജീവികളെ ചെറുക്കാനുള്ള ഫെൻസിംഗ് പോലും തീർക്കാൻ വനംവകുപ്പിന് മടിയാണ്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയുന്നതിന് സംസ്ഥാന സർക്കാരും കാര്യമായ താല്പര്യമെടുക്കുന്നില്ല. ആ താല്പര്യം ഉണ്ടാകുന്നതുവരെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടും. മുള്ളരിങ്ങാട് വനത്തിൽ നിന്ന് അനന്തു നായർക്കൊപ്പം വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.